പാട്ടും വ്യായാമവുമായി തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുമാർ. ഇത്രയും വലിയ പാട്ടുകാരനായിരുന്നു ഈ പ്രസിഡന്റ്. പാട്ടും വ്യായാമവുമായി തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുമാർ.
എന്നാലുമേ എന്റെ നാത്തൂമാരെ, നിങ്ങളുടെ പൊന്നാങ്ങളയ്ക്കെന്നെ വേണ്ട പോലും. എന്നാലുമേ എന്റെ നാത്തൂമാരെ, നിങ്ങളുടെ പൊന്നാങ്ങളയ്ക്കെന്നെ വേണ്ട പോലും. തന്നാന്ന താന്ന താന്ന താനേ, തന്നാന്ന താന്ന താന്ന താനേ, ഹോയ്.
രാവിലെ ആറു മണി മുതൽ വ്യായാമ പരിശീലകനായി മാറും സുരേഷ്.
വെറുമൊരു കൂട്ടായ്മ മാത്രമല്ല റണ്ണേഴ്സ് ക്ലബ്ബ് എന്നുള്ളത്. ബാലരാമപുരം പോലത്തെ ഒരു പ്രദേശത്ത് മതസൗഹാർദ്ദത്തിന്റെ ഒരു കൂട്ടായ്മയായും വളർന്നു വരുന്ന തലമുറക്ക് പ്രചോദനമായി മാറേണ്ട ഒരു കൂട്ടായ്മയായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്.
ആറു വയസ്സുകാരൻ മുതൽ എഴുപത് വയസ്സുകാരൻ വരെയുള്ള വിപുലമായ കൂട്ടായ്മയാണിത്.
ഞാനേ ഒരു പൂ തരാമോ, ഏ ബനാനേ ഒരു കായ് തരാമോ? പൂ കൊടുക്കാൻ അതിനാൾ വരണ്ടേ, ആളിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ? മന്ദാകിനി എന്നാകുമോ, ചെന്താമരേ ചെന്താമരേ, എന്നാളിനി എന്നാകുമോ, എന്നാലിനി എന്നാകുമോ? ഏ ബനാനേ ഒരു പൂ തരാമോ, ഏ ബനാനേ ഒരു കായ് തരാമോ? പൂ കൊടുക്കാൻ അതിനാൾ വരണ്ടേ, ആളിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ?